നമസ്കാരം. ഇന്ത്യയുമായി ഏറ്റവും അടുത്ത ചരിത്രപരമായ ബന്ധം കൂടി പുലർത്തുന്ന രാജ്യമാണ് ഭൂട്ടാൻ. ഭൂട്ടാനുമായി ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. സാംസ്കാരികമായും ഭൂട്ടാനും ഇന്ത്യയും തമ്മിൽ ഒരുപാട് ചേർന്ന് നിൽക്കുന്നു. china china എപ്പോഴും മറ്റ് രാജ്യങ്ങളെ വളഞ്ഞു പിടിക്കാനുള്ള ശ്രമമാണ് കാലങ്ങളായി തുടരുന്നത്. ലോകത്തിന് തന്നെ ഭീഷണിയാകുന്ന ഒരുപാട് ഇതുപോലെയുള്ള കടന്നുകയറ്റങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാവുന്ന തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ china എന്ന രാജ്യം നടത്തിയിട്ടുണ്ട്. ശ്രീലങ്കയിൽ, നേപ്പാളിൽ, പാകിസ്ഥാനിൽ ഒക്കെ തന്നെ ഇന്ത്യയിലും ശ്രമിച്ചിരുന്നു പലകുറി. ഇപ്പോൾ ഭൂട്ടാനെ വിഴുങ്ങാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു china എന്ന രാജ്യം എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇത് ഒരിക്കലും നയതന്ത്ര വിഷയങ്ങളിൽ, രാജ്യാന്തര വിഷയങ്ങളിൽ ഒക്കെ തന്നെ വലിയ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് china നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടത്താൻ ശ്രമിക്കുന്നത്. ഇന്ത്യ ശക്തമായി ഈ വിഷയത്തെ കാണുന്നു. ഭൂട്ടാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്ക് കൂടി നോട്ടമിടാനുള്ള ചില ശ്രമങ്ങളാണ് china നടത്തുന്നത് എന്ന ഒരു പരാതിയാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത് അന്താരാഷ്ട്ര തലത്തിൽ. അതുപോലെ മാൽഡീവ്സിലുമൊക്കെ തന്നെ china പലതരത്തിലുള്ള കടന്നുകയറ്റങ്ങളും തുറമുഖം സ്വന്തമാക്കലുമൊക്കെ തന്നെ നടത്തിയതാണ്. ഭൂട്ടാനിലെ ചരിത്ര പ്രാധാന്യമുള്ളതും അതുപോലെ ഭൂട്ടാൻ രാജകുടുംബത്തിൻ്റെ അധീനതയിലുള്ളതുമായ പ്രദേശങ്ങളിലും ബേയുൽ ഖെൻപജോങ്ങിലെ നദീതീരങ്ങളിലും china കയ്യേറി ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതായുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഒരു മാസത്തിൽ കുറഞ്ഞ സമയത്തെ ഉപഗ്രഹ ചിത്രങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. വടക്ക് കിഴക്കൻ ഭൂട്ടാനിലാണ് ചൈനയുടെ ഈ കടന്നുകയറ്റം. ഭൂട്ടാനുമായുള്ള അതിർത്തി ചർച്ചകൾക്കിടെയാണ് china നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപതുകളുടെ തുടക്കം മുതൽ ചൈനയുടെ നിർമ്മാണം ആരംഭിച്ചിരുന്നു എന്നും ഇപ്പോൾ അത് വേഗത്തിലാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഭൂട്ടാൻ രാജകുടുംബത്തിന്റെ പൈതൃക സ്വത്തുക്കൾ ഉൾപ്പെടുന്ന മലനിരകളിലും china കയ്യേറ്റം നടത്തുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ചെറിയ രാജ്യമായ ഭൂട്ടാന് വൻ ശക്തിയായ ചൈനയുടെ അനധികൃത കടന്നുകയറ്റത്തെ ഒരു വേള പ്രതിരോധിക്കാനാകുന്നില്ല എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദുർബലരായ ആളുകളെ ഇത്തരത്തിൽ കടന്നു പിടിക്കാനുള്ള ചൈനയുടെ ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് ഈ നീക്കം എന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നു. അയൽരാജ്യമായ ഇന്ത്യയും ചൈനയുടെയും ഭൂട്ടാന്റെയും ഒക്കെ നീ നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ചൈനയുടെ അധിനിവേശം ഇന്ത്യക്കും ആശങ്കയുണ്ടാക്കുന്നതാണ്. ആശങ്ക എന്ന് പറഞ്ഞാൽ നമുക്ക് ശക്തമായി തിരിച്ചടിക്കാൻ സാധിക്കും, പക്ഷേ അത് കൂടുതൽ പ്രതിസന്ധികളിലേക്ക്, രാജ്യാന്തര പ്രതിസന്ധികളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഭൂട്ടാന്റെ പ്രദേശമായി രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രദേശത്ത് റോഡ് നീട്ടി നിർമ്മിക്കുന്നതിൽ ചൈനീസ് സൈനികരെ ഇന്ത്യൻ സൈനികർ നേരത്തെ തടഞ്ഞിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ സിക്കിമിനോട് ചേർന്നുള്ള ഡോക്ലാം പീഠഭൂമിയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ ഏറ്റുമുട്ടിയതൊക്കെ തന്നെ അന്ന് വലിയ ചർച്ചയായിരുന്നു.
എന്നാൽ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന അമുച്ചു നദീതടത്തിൽ china മൂന്ന് ഗ്രാമങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. ഇന്ത്യയുടെ ഭാഗമായ സിലിഗുരിയിലേക്ക് സാന്നിധ്യം നീട്ടുന്നതിൻ്റെ നീട്ടുന്നതിനുള്ള ചൈനയുടെ നീക്കത്തിന്റെ ഭാഗമാണ് ഭൂട്ടാനിൽ ചൈനയുടെ അധിനിവേശമെന്നാണ് ഇന്ത്യ ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് ചൈനയുടെ അധിനിവേശത്തെ ഇന്ത്യ വീക്ഷിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭൂട്ടാന് എല്ലാവിധ സൈനിക പിന്തുണ അടക്കം ഇന്ത്യ നൽകും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും വളരെ കരുതലോടെ വീക്ഷിക്കുകയാണ് ഈ പ്രദേശത്തെ കടന്നുകയറ്റങ്ങളും ചൈനയുടെ നീക്കങ്ങളുമൊക്കെ ഇന്ത്യ.